പെരിയയിലെ വിവാഹ സൽക്കാര വിവാദം തുറന്ന പോരുമായി രാജ്മോഹൻ ഉണ്ണിത്താനും ബാലകൃഷ്ണൻ പെരിയയും. വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തത് എത്ര ഉന്നതനായാലും കോൺഗ്രസിലുണ്ടാകില്ലെന്ന് ഉണ്ണിത്താൻ എഫ് ബി പോസ്റ്റിട്ടപ്പോൾ ഉണ്ണിത്താനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ബാലകൃഷ്ണൻ പെരിയ രംഗത്തെത്തുകയായിരുന്നു. എന്നാൽ ബാലകൃഷ്ണൻ പെരിയ ഉന്നയിച്ച ആരോപണങ്ങളെ ഉണ്ണിത്താൻ തള്ളി.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact double seven three six one double zero double four three.
Periya ഇരട്ടക്കൊലക്കേസിലെ പ്രതിയുടെ മകന്റെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തതിനെ ചൊല്ലി കോൺഗ്രസിൽ വിവാദം പുകയുന്നതിനിടെ രാജ്മോഹൻ ഉണ്ണിത്താനും K P C C secretary Balakrishnan പെരിയയും തുറന്ന പോരിൽ. വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തത് എത്ര ഉന്നതനായാലും കോൺഗ്രസിലുണ്ടാകില്ലെന്ന് ഉണ്ണിത്താൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ എഴുതിയിരുന്നു. ഇതിനെതിരെ ബാലകൃഷ്ണൻ പെരിയയിട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉണ്ണിത്താനെതിരെ ഗൗരവമുള്ള ആരോപണമാണുള്ളത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദുമ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു ബാലകൃഷ്ണൻ പെരിയ. തന്നെ തോൽപ്പിക്കുവാൻ ഉണ്ണിത്താൻ ശ്രമിച്ചുവെന്നാണ് ബാലകൃഷ്ണൻ പെരിയ ആരോപിക്കുന്നത്. ഇടതുപക്ഷത്തേക്ക് പോയ ഷാനവാസ് പാദൂരിന്റെ വീട്ടിൽ വെച്ച് തന്നെ തോൽപ്പിക്കുവാൻ പലതവണ ഉണ്ണിത്താൻ ചർച്ച നടത്തിയെന്നും ബാലകൃഷ്ണൻ ആരോപിക്കുന്നു. പെരിയ ഇരട്ടക്കൊലക്കേസിലെ പതിനാലാം പ്രതി കെ മണികണ്ഠനൊപ്പം ഉണ്ണിത്താൻ നിൽക്കുന്ന ഒരു ഫോട്ടോയും ബാലകൃഷ്ണൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങളെ ഉണ്ണിത്താൻ തള്ളി. ആണത്തമുണ്ടെങ്കിൽ ബാലകൃഷ്ണൻ പെരിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉറച്ചു നിൽക്കണമെന്ന് പറഞ്ഞ ഉണ്ണിത്താൻ ഭീരുവിനെ പോലെ പോസ്റ്റ് പിൻവലിച്ചുവെന്നും പറഞ്ഞു. പോസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങൾ അടിസ്ഥാനരഹിതമാണ്. പെരിയ രക്തസാക്ഷികൾക്കനുകൂലമായിട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉറച്ചു നിൽക്കുന്നു. ബാലകൃഷ്ണൻ പെരിയ വാർത്താസമ്മേളനം നടത്തിക്കഴിഞ്ഞാൽ അതിനുള്ള മറുപടി രേഖാമൂലം പുറത്തുവിടുമെന്നും ഉണ്ണിത്താൻ കൂട്ടിച്ചേർത്തു. ഈ മാസം ഏഴിനാണ് പെരിയ ഇരട്ടക്കൊലക്കേസിലെ പതിമൂന്നാം പ്രതിയും സി പി എം നേതാവുമായ എൻ ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹ സൽക്കാരം പെരിയയിൽ നടന്നത്. ചടങ്ങിൽ പങ്കെടുത്തതിന്റെ ഫോട്ടോ പുറത്തു വന്നതിന് പിന്നാലെ പുല്ലൂർ പെരിയ മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് പെരിയയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. താൻ മാത്രമല്ല വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തതെന്നും കോൺഗ്രസ് നേതാക്കൾ പലരുമുണ്ടായിരുന്നുവെന്നും അവരുടെ പേര് പറഞ്ഞ് പ്രമോദ് രംഗത്തെത്തിയിരുന്നു. പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ വിചാരണ നടപടികൾ കൊച്ചി സി ബി ഐ കോടതിയിൽ നടക്കുന്നതിനിടയിലാണ് പുതിയ വിവാദം ഉടലെടുത്തിരിക്കുന്നത്. News bureau, Kasaragod.